പുഷ്പാർച്ചന. ഓക്കെ, ഇന്ന്
സംസാരിച്ചിട്ട് മതിയോ?
എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കാൻ
ആ
ആ ബഹുമാന്യരെ,
സ്റ്റോറേജ് മെമ്മറിയില്ല.
എരുമേലി പരമേശ്വരപിള്ള സാറ് ഓർമ്മയായിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസം പതിനൊന്ന് വർഷം പൂർത്തിയാകുകയാണ്. കേരളത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വമായിരുന്ന അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനാണ് ഇന്നിവിടെ നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. വളരെ വിപുലമായ ഒരു അനുസ്മരണ സമ്മേളനം ഇന്ന് വൈകിട്ട് വ്യാപാര ഭവനിൽ നടക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഇപ്പോൾ പുഷ്പാർച്ചന നടത്തുകയാണ്. അതിനുശേഷം പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന നേതാക്കന്മാരെത്തിയിട്ടുണ്ട്. അവർ വളരെ ചുരുങ്ങിയ വാക്കുകൾ, രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ ഈ ചടങ്ങ് കൂടെ നമുക്ക് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വൈകിട്ട് എല്ലാവർക്കും എത്തിച്ചേരേണ്ടതായ ഒരു സാഹചര്യമുണ്ട്. വൈകിട്ട് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലേക്ക് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കൂടാതെ ഇന്നിവിടെ എത്തി ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ
എല്ലാവരും കൂടി ഓരോ കൂടി ഫോട്ടോ ഉണ്ട്. ആ ആ പറഞ്ഞോ.
സുഹൃത്തുക്കളെ, പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ കേരളത്തിലാകമാനം ഉള്ള വളർച്ചയ്ക്ക് നിരന്തരം പ്രവർത്തിച്ചിരുന്ന ശ്രീ എരുമേലി പരമേശ്വരൻ പിള്ള സാറിൻ്റെ പതിനൊന്നാം ഓർമ്മ ദിനമാണ് ഇന്ന്. രാവിലെ ഇവിടെ പുഷ്പാർച്ചനയും വൈകിട്ട് മൂന്നരയ്ക്ക് വ്യാപാര ഭവനിൽ നമ്മുടെ അനുസ്മരണ സമ്മേളനവുമാണ്. നമ്മൾ അതുള്ളത് കൊണ്ട് നമ്മൾ അധികം ആളുകൾ സംസാരിക്കുന്നില്ല, നമ്മൾ സമയം കളയുന്നില്ല. രണ്ടോ മൂന്നോ പേരുടെ ഒരു ചെറിയ അനുസ്മരണം മാത്രം ഇവിടെ നടത്തുക എന്നതാണ്. ഞാനതുകൊണ്ട് എൻ്റെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ ജോഷുവ സാറിനെ രണ്ട് വാക്ക് പറയാൻ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതാവായിരുന്നു ശ്രീ എരുമേലി. ദേശാഭിമാനി സ്റ്റഡി സർക്കിളിൻ്റെ രൂപീകരണ ഘട്ടം മുതൽ നമ്മുടെ സംസ്ഥാനത്ത് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ വളർത്തുന്നതിൽ ഗണ്യമായ സംഭാവന നൽകിയാണ്. അദ്ദേഹം ഫറൂഖ് കോളേജിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് കോഴിക്കോട് ദേശാഭിമാനിയിൽ തത്സംബന്ധമായി യോഗം ചേരുകയും എം എൻ കുറുപ്പും എരുമേലിയും അതുപോലെ തന്നെ പി ജിയും ഇ എം എസും എല്ലാം പങ്കെടുത്തുകൊണ്ട് ഇ എം എസിൻ്റെ തറവാട്ടിൽ സമ്മേളനത്തിന് വിളിച്ചു ചേർക്കുകയും ദേശാഭിമാനി സ്റ്റഡി സർക്കിളിനെ രൂപീകരിക്കുകയും. അന്നത്തെ ആ ദിശാ സഞ്ചരിക്കുന്ന സമയത്ത് അനിവാര്യമായ ഒരു പ്രസ്ഥാനമായിരുന്നു ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ. നമ്മുടെ സാഹിത്യരംഗത്തും കലാരംഗത്തും അരാജക വാസനകൾ പുഷ്ടിപ്പെട്ട ഒരു കാലയളവാണ്. അതിനെ മുറിച്ചു കിടക്കാനും വഴിതെറ്റിപ്പോകുന്ന എഴുത്തുകാരെയും കലാകാരന്മാരെയും ചേർത്ത് പിടിക്കാനും നമ്മുടെ ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ. അതുപോലെ തന്നെ അമിതാധികാര വാഴ്ചയുടെ ഭാഗമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ കേരള സമൂഹത്തിൽ ഫലവത്തായി ഇടപെട്ട ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, അത് ദേശാഭിമാനി സ്റ്റഡി സർക്കിളാണ്. അന്നത്തെ ആ ഇരുട്ടിൻ്റെ ശക്തികൾക്കെതിരായി എം കൃഷ്ണൻകുട്ടിയെ പോലെയുള്ള എഴുത്തുകാരെ ജയിൽ കവിത എഴുതിയതിൻ്റെ പേരിൽ ജയിലിൽ പിടിച്ചിട്ട ആ ഒരു ആ ഒരു എന്താണ് ഒരു പ്രതിസന്ധി കാലയളവിൽ എല്ലാ എഴുത്തുകാരെയും അടിയന്തരാവസ്ഥയ്ക്കെതിരായി അണിനിരത്തുന്നതിനും സ്വേച്ഛാധിപത്യ വാഴ്ചയ്ക്കെതിരായി അണിനിരത്തുന്നതിനും പരിശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മുടെ സ്റ്റഡി സർക്കിളിൻ്റെ പ്രവർത്തനം കൊണ്ട് മാത്രം ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ കേവലം സാഹിത്യകാരന്മാർ മാത്രം സംഘടിച്ചുകൊണ്ട് കാര്യമില്ല, കലാകാരന്മാരെ കൂടി ചേർത്ത് പിടിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ മഹാകവി വൈലോപ്പിള്ളിയുടെ പിന്നെ ജന്മ ശതാബ്ദിയായിട്ട് അല്ലേ സോറി അദ്ദേഹത്തിൻ്റെ ഒരു ജന്മദിനവുമായി ബന്ധപ്പെട്ട് എഴുത്തുകാരുടെ ഒരു സംഗമം അദ്ദേഹത്തിന് വീട്ടിൽ ചേരുകയും അങ്ങനെയാണ് പുരോഗമന കലാ സാഹിത്യ സംഘത്തിന് രൂപം കൊടുക്കുകയും ചെയ്തത്. അന്നും ശൈക്ഷണികമായ ഒരു നേതൃത്വം എരുമേലിയുടേതായി. ദേശാഭിമാനി സ്റ്റഡി സർക്കിളിന് വ്യത്യസ്തമായി വലിയ വളർച്ചയാണ് പിന്നീട് പുരോഗമന കലാ സാഹിത്യ പ്രസ്ഥാനത്തിനുണ്ടായത്. അന്ന് ഒട്ടേറെ സംഭാവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ കേരളം മുഴുവൻ സഞ്ചരിച്ച് എഴുത്തുകാരെയും ചെറിയ എഴുത്തുകാരെയും വലിയ എഴുത്തുകാരനും വ്യത്യാസമില്ലാതെ അവരെ കൈപിടിച്ച് ഉയർത്തുന്നതിനും അവർക്ക് പ്രോത്സാഹനം നൽകുന്നതിനും അവരുടെ സംഭാവന വിലയിരുത്തുന്നതിനും അവരെ സമൂഹത്തിലൂടെ പരിചയപ്പെടുത്തുന്നതിനും ഒക്കെ നേതൃത്വപരമായ പങ്ക് എരുമേലി ചെയ്തതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇന്ന് തലമുതിർന്ന പല എഴുത്തുകാരും അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലൂടെയും പരിശ്രമത്തിലൂടെയും വളർത്തിക്കൊണ്ട് വന്നവരാണ്. അങ്ങനെ ഒട്ടേറെ സംഭാവനകൾ നമ്മുടെ സംഘടനാ രംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും വിദ്യാഭ്യാസ ചിന്തകളുടെ കാര്യത്തിലും അതുപോലെ സാഹിത്യ നിരൂപണ രംഗത്തും മറ്റെല്ലാ സാഹിത്യ സംരംഭങ്ങളിലും അദ്ദേഹം നടത്തിയ സംഭാവനകൾ നമ്മൾ പറയേണ്ട കാര്യമില്ല. അതിൽ എഴുതപ്പെട്ട ചരിത്രമാണ്, ഞാൻ തീർക്കേണ്ട പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ അദ്ദേഹത്തിൻ്റെ എല്ലാ മേഖലകളിലും അദ്ദേഹം ഒരു പ്രതിഭാസമ്പന്നനായിട്ടുള്ള ഒരു സാഹിത്യ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണം നമ്മുടെ ഇന്നും ആ കസേര ഈ സാഹിത്യ തറവാട്ടിൽ അദ്ദേഹത്തിൻ്റെ കസേര ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് ആണ് അദ്ദേഹത്തിൻ്റെ വലിപ്പം.
പക്ഷെ ഇന്നും അദ്ദേഹത്തിന് ഒരു നിത്യസ്മാരകം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു കുറ്റബോധത്തോടുകൂടി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് ഇന്നും നമുക്ക് യാഥാർത്ഥ്യം കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിഷമമാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവന വിലയിരുത്താനും തലമുറകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന വിലയിരുത്തപ്പെടുവാൻ ഇത് എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സംഭവം, ഏറ്റവും വലിയ കാര്യം അത് തന്നെയാണ്. അദ്ദേഹത്തെ ഓർമ്മ, അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന് കൊടുക്കാൻ ഏറ്റവും വലിയ സംഭാവന. ആ നിലയിൽ അതൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ദീർഘമായിട്ട് ഞാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന എരുമേലി സാറിന് ഈ സാഹിത്യ പ്രസ്ഥാനത്തിനോ സാംസ്കാരിക പ്രസ്ഥാനത്തിനോ അദ്ദേഹത്തെ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഓർമ്മകൾ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ദിവസം നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ അദ്ദേഹത്തിൻ്റെ സ്മരണ മുന്നിൽ ഒരു കൂടി സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
അടുത്തതായി പുകസ കൗൺസിൽ അംഗം, സ്റ്റേറ്റ് കൗൺസിൽ അംഗം ശ്രീ വി ഐ ജോൺസൺ സാറിനെ ക്ഷണിക്കുന്നു.
സ്നേഹിതരെ, എരുമേലി സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ വ്യക്തിപരമായ മാതൃക എന്ന നിലയ്ക്കും നിലപാടുകളിലെ ആദർശമെന്ന നിലയ്ക്കുമാണ് സമീപിക്കാൻ കഴിയുന്നത്. ഏറ്റവും പ്രചോദിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു എരുമേലി പരമേശ്വരൻ പിള്ള സാർ. ഒരുപാട് പ്രാതികൂല്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് തൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് അദ്ദേഹം ചുവടുവെച്ചത്. ജോഷുവ സാർ പറഞ്ഞതുപോലെ സാഹിത്യത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ വലിയ സംഭാവനകളാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു സർഗാത്മക സാഹിത്യകാരനായിട്ടാണ് ആരംഭിച്ചതെങ്കിലും പിന്നീട് അദ്ദേഹം വിമർശകൻ എന്ന നിലയിലും സാഹിത്യ ചരിത്രകാരൻ എന്ന നിലയിലും കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിച്ചു. അദ്ദേഹം എഴുതിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥത്തിന്റെ സവിശേഷത നമ്മളെല്ലാം ഓർക്കുന്നുണ്ട്. മലയാള സാഹിത്യത്തിന്റെ സമഗ്ര ചരിത്രം, ചെറുതെന്നോ വലുതെന്നോ ഒരു വിലയിരുത്തൽ നടത്താതെ എല്ലാവരുടെയും സംഭാവനകൾ പരാമർശിച്ചുകൊണ്ടുള്ള ജീവിച്ചിരുന്ന ഓരോ നാളിലും അതിനുവേണ്ടി വസ്തുതകൾ ശേഖരിക്കുകയും പുതിയ പതിപ്പുകൾ ഇറക്കുമ്പോൾ അവയെല്ലാം ഉൾക്കൊള്ളിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ ഒരു മാതൃക. അങ്ങനെയൊരു അപ്ഡേഷൻ തുടർന്ന് മലയാള സാഹിത്യ ചരിത്ര രചനയ്ക്കുണ്ടായിട്ടില്ല.
നിലപാടുകളിലെ അദ്ദേഹത്തിൻ്റെ ദൃഢതയാണ് ഈയൊരു അനുസ്മരണ സന്ദർഭത്തിൽ വാസ്തവത്തിൽ പ്രാധാന്യത്തോടെ നമ്മൾ പരിഗണിക്കേണ്ടത്. ചരിത്രം തെറ്റിൽ നിന്ന് ശരിയിലേക്കും ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്കും പ്രയാണം നടത്തുന്നുവെന്നാണ് പൊതുവെയുള്ള സങ്കല്പം. എന്നാൽ നിർഭാഗ്യവശാൽ ചരിത്രത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ചില തിരിഞ്ഞു നടക്കലുകൾ ഉണ്ടായിട്ടുണ്ട്.